എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ റിവ്യൂയിലോട്ട് സ്വാഗതം. ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ്. അപ്പോൾ നമ്മുടെ സച്ചിയും എല്ലാവരും കൂടി പൊങ്കൽ ആഘോഷിക്കാൻ അച്ചാമ്മയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ? ആ ടൈമിൽ അവർ മറ്റേ ട്രൂത്ത് ഓർ ഡെയർ ഗെയിം കളിക്കാൻ നേരത്ത് സച്ചി ഒരു രഹസ്യം പറയാൻ പോകുന്നുണ്ടായിരുന്നു. തന്റെ അമ്മയുടെ സ്നേഹം തനിക്ക് നിഷേധിക്കപ്പെട്ടതിന്റെ കാരണം. അത് പറയാൻ പോകുമ്പോഴേക്കും സച്ചിയുടെ അച്ഛൻ രവി ചുമയൊക്കെ അഭിനയിച്ച് ഓരോ ആക്ഷനൊക്കെ കാണിച്ച് സച്ചിയെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചായിരുന്നു. വളരെ ഇമോഷണൽ ആയിട്ടുള്ളൊരു രംഗമായിരുന്നു അത്. സുധി എന്തോ ചെയ്ത തെറ്റായിരുന്നു സച്ചി അന്ന് പറയാൻ പോയത്. അതാണ് രവി ആക്ഷൻ കാണിച്ച് പറയണ്ട എന്ന് പറഞ്ഞത്. അതെന്താണെന്ന് പറയുവാണ് സച്ചി ഇപ്പോൾ. അതായത് സച്ചി പറയുന്നുണ്ടായിരുന്നു, ആ ടൈമിൽ, പൊങ്കലിന്റെ ടൈമിൽ അച്ചാമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ചെറുപ്പത്തിൽ അച്ഛനും അമ്മയും തന്നെ ഇവിടെ കൊണ്ടേ ആക്കിയിട്ടും പോയി. അതിന്റെ കാരണം എന്താണെന്ന് സച്ചിക്ക് ഇപ്പോഴും അറിയില്ലെന്നാണ് സച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രവിക്കും ചന്ദ്രയ്ക്കും ആദ്യത്തെ മോൻ സുധിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സച്ചി, സച്ചി കഴിഞ്ഞിട്ട് ഒരു മോനും കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ശ്രീകാന്ത്. അപ്പോൾ ചെറുപ്പത്തിൽ ഇവരുടെ കുടുംബത്തിൽ എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ദാരിദ്ര്യം, പിന്നെ എന്താ എപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഇവരൊരു ജ്യോത്സ്യനെ കാണാൻ പോയി. രവിയും ചന്ദ്രയും കൂടി ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി. അപ്പോൾ ആ ജ്യോത്സ്യൻ പറഞ്ഞു, നിങ്ങളുടെ രണ്ടാമത്തെ പുത്രൻ അതായത് സച്ചി നിങ്ങളുടെ കൂടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എന്നും കഷ്ടപ്പാടും ദുരിതങ്ങളും വീട്ടിൽ പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ കുട്ടിയെ എങ്ങോട്ടെങ്കിലും മാറ്റുക. കുറച്ചുനാൾ അവൻ എവിടെയെങ്കിലും മാറി നിൽക്കട്ടെ. അപ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടകാലങ്ങളൊക്കെ കഴിയും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ പുത്രനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നിങ്ങളുടെ കൂടെ വളർത്താമെന്ന് പറയുവാണ്. ജ്യോത്സ്യത്തിലൊക്കെ വളരെ വിശ്വാസമായിരുന്നു ചന്ദ്രക്കും രവിക്കും. കാരണം കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് അവർ ഒരു ജ്യോത്സ്യന്റെ അടുത്തോട്ട് പോയത്. അപ്പോൾ ജ്യോത്സ്യൻ ഇത് പറഞ്ഞപ്പോഴേക്കും രവിക്കത് ഭയങ്കര ഷോക്കായിരുന്നു. രവിയും ചന്ദ്രയും ഒരുപാട് ആലോചിച്ചു. പിന്നെ ജ്യോത്സ്യൻ പറഞ്ഞു, ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല, നിങ്ങൾ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ചന്ദ്രയും രവിയും കൂടി, അതൊരു പൊങ്കൽ ടൈമായിരുന്നു, സച്ചിയെ അച്ചാമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കുമായിരുന്നു. അതാണ് സച്ചി പറഞ്ഞത്, അച്ഛനും അമ്മയും എന്താണ് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയതെന്ന് എനിക്കറിയാൻ പാടില്ല എന്ന്. സച്ചിയോട് ഈ കാര്യം അവർ പറഞ്ഞിട്ടില്ല, ജോത്സ്യൻ ഇങ്ങനെ പറഞ്ഞ കാര്യമെന്ന്. സച്ചി അവിടെ പൊങ്കൽ ആഘോഷിക്കാനെന്ന പേരിൽ അവിടെ നിർത്തിയിട്ട് ഇവർ പോകുവാണ്. അതാണ് സച്ചി പറഞ്ഞത്, എല്ലാ രാത്രിയിലും അമ്മയെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ കരയുമായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അന്നവൻ കുട്ടിയല്ലേ, കുഞ്ഞിലെ കാര്യമാണ് ഇതൊക്കെ, ഫ്ലാഷ് ബാക്കായിട്ടാണ് കാണിക്കുന്നത്. ചന്ദ്രക്ക് അന്നേ ഇത് കേട്ടപ്പോൾ തന്നെ സച്ചിയോടുള്ള ഇഷ്ടമൊക്കെ പോയി. സച്ചി അവിടെ ഉപേക്ഷിച്ച് കളഞ്ഞ പോലെയാണ് ചന്ദ്ര പിന്നെ തിരിച്ചു വന്നത്. പിന്നെ സച്ചി വളർന്നതൊക്കെ ഒരു നാട്ടും പുറത്തായിരുന്നു, അതായത് അച്ചാമ്മയുടെ വീട്ടിൽ.
ചന്ദ്രയും രവിയും സുധിയും പിന്നെ മറ്റേ ഒരു കുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ആ കുട്ടിയായിട്ട് അവർ സിറ്റിയിലാണ് കഴിഞ്ഞത്. അപ്പോൾ നാട്ടിൻപുറത്ത് വളർന്ന സച്ചിക്ക് അവിടുത്തെ കളികളും അവിടുത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് പിന്നെ സച്ചി അവിടെ തന്നെ അച്ചാമ്മയുടെ കൂടെ തന്നെ കൂടി. ഇടയ്ക്ക് രവിയും ചന്ദ്രയും മക്കളും കൂടി സച്ചിയെ കാണാൻ വേണ്ടി അച്ചാമ്മയുടെ വീട്ടിൽ പോകുമായിരുന്നു. അങ്ങനെ ഒരു ടൈമിലാണ് ഈ ചന്ദ്രയും രവിയും രണ്ട് പിള്ളേരും കൂടി അച്ചാമ്മ വീട്ടിൽ പോയപ്പോൾ, അതായത് ഒരു കുട്ടിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ, അപ്പോൾ സച്ചിയും സുധിയും ആ മോനും കൂടി പുറത്തൊക്കെ കളിക്കാൻ പോയി. സച്ചിക്ക് ഒരുപാട് കളികളൊക്കെ അറിയാൻ പറ്റുമല്ലോ, നാട്ടിൻപുറത്ത് കളിച്ചുകൊണ്ട് ആ പ്രദേശത്തെ കളികളൊക്കെ. അങ്ങനെ ഇവർ കളിച്ചു നടക്കുന്ന ഒരു കാലഘട്ടമാണ് പിന്നെ കാണിക്കുന്നത്. അന്ന് സച്ചിക്ക് കൂടി വന്ന ഒരു 10 വയസ്സൊക്കെ കാണത്തുള്ളൂ. സുധിക്ക് 12 വയസ്സും കാണും. കുഞ്ഞ് അനിയൻ ഇത്തിരി ചെറുതാണ്, അവൻ അറിവ് വെച്ച് അതായത് ഒരു 6-7 വയസ്സൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഈ ഫ്ലാഷ് ബാക്കിൽ ഇവരിങ്ങനെ കളിക്കുമ്പോഴേക്കും കുറേ കളികളൊക്കെ കളിച്ച് കളിച്ച് ലാസ്റ്റ് അവിടെ നാട്ടിൻപുറമല്ലേ, പുഴയും കുളങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. സച്ചി ഒരു പുഴയിലൊക്കെ ഇറങ്ങി നീന്തി കുളിക്കുവാണ്. അപ്പോൾ ഈ സുധി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, നീയും പോയി കുളിക്കടാ എന്ന് പറഞ്ഞ് ആ അനിയനെ വെള്ളത്തിലോട്ട് തള്ളിയിടും. സച്ചി അന്ന് ചെറുതല്ലേ, രണ്ടുപേരും പേടിച്ചു പോയി. സുധി ആയാലും പേടിച്ചു പോയി. മനഃപൂർവ്വം ചെയ്തതല്ല, അവരാ കളിയുടെ ഇടയിൽ നീയും നീന്തടാന്ന് പറഞ്ഞ് സുധി ആ കുട്ടിയെ തള്ളിയിടുവാണ്. തള്ളിയിട്ടതും ആ കുട്ടിക്ക് നീന്തലൊന്നും അറിയില്ലല്ലോ, അവർ സിറ്റിയിൽ വളർന്നതല്ലേ. സച്ചിക്ക് നീന്തലറിയാം, സുധിക്കും അറിയില്ല, ആ കുട്ടിക്കും അറിയില്ല. നീന്തിയിട്ടതും ആ കുട്ടി വെപ്രാളം കാണിക്കാൻ തുടങ്ങി വെള്ളത്തിൽ വീണപ്പോഴേക്കും. സച്ചിയും ഏതാണ്ട് പേടിച്ചു പോയി. സച്ചിയും കുഞ്ഞല്ലേ, എങ്ങനെ രക്ഷിക്കണമെന്ന് അവനും വലിയ അറിവില്ലല്ലോ. എന്നാലും സച്ചിയും ഒരുപാട് മാക്സിമം ഒക്കെ ട്രൈ ചെയ്തു അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഈ ടൈമിൽ നമ്മുടെ സുധി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വേഗം ഓടിപ്പോയി അച്ചാമ്മയുടെ വീട്ടിൽ പോയി പറയും, അമ്മേ സച്ചി അനിയനെയും കൂട്ടി വെള്ളത്തിൽ ചാടി, അവനെ നീന്തൽ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് വെള്ളത്തിൽ ചാടി അവിടെ ദേ അനിയൻ ബുദ്ധിമുട്ടൊക്കെ കാണിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയും രവിയും അച്ചാമ്മയും നാട്ടുകാരെല്ലാവരും അങ്ങോട്ട് ഓടിക്കൂടും. അപ്പോഴേക്കും അനിയൻ്റെ കാര്യം പാവം, അവൻ ആ വെള്ളം കുടിച്ച് നീന്തലറിയില്ലല്ലോ, കുഞ്ഞല്ലേ, ആ വെള്ളത്തിൽ മുങ്ങി മരണപ്പെട്ടിട്ടുണ്ടാവും. സുധിയാണ് ശരിക്കും ആ അനിയനെ വെള്ളത്തിലോട്ട് തള്ളിയിട്ടത്. പക്ഷേ തൻ്റെ കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധം മനസ്സിലാക്കിയ സുധി നേരെ ഓടിപ്പോയി വീട്ടിൽ പറഞ്ഞത് സച്ചി അനിയനെയും കൊണ്ട് വെള്ളത്തിൽ ചാടിയെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക്, പ്രത്യേകിച്ച് അമ്മയ്ക്ക് ഒരു ദേഷ്യം ഉണ്ടാവുമല്ലോ, തൻ്റെ മോനെ കൊന്നില്ലേ എന്നുള്ളൊരു ആ ദേഷ്യമാണ് സച്ചിയോടുള്ളത്. എന്നിട്ട് ഇവരെല്ലാവരും ഓടിക്കൂടിയപ്പോഴേക്കും അനിയനെയും പിടിച്ചിരിക്കുന്ന സച്ചി, കരയുന്ന സച്ചിയാണ് കണ്ടത്. ചന്ദ്രയ്ക്ക് ഇതൊക്കെ കണ്ട് അങ്ങോട്ട് കലി കയറി. അന്ന് തുടങ്ങിയ ആ വെറുപ്പും ദേഷ്യമാണ് ചന്ദ്രയ്ക്ക് ഇപ്പോഴും സച്ചിയോടുള്ളത്. സുധി അന്ന് തൊട്ട് ഓരോ തെറ്റുകുറ്റം ചെയ്യുമ്പോഴേക്കും അതെല്ലാം ഈ സച്ചിയുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാറാണ് സുധി ചെയ്യാറ്. അതാണ് സച്ചി എന്ന് പറഞ്ഞത്, തനിക്ക് അമ്മയുടെ സ്നേഹം കിട്ടാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞ് സുധിയെ നോക്കുന്നുണ്ടായിരുന്നതിൻ്റെ കാരണം ഇതാണ്. സുധി കാരണമാണ് അന്നത്തെ ആ സംഭവത്തിൽ സച്ചിക്ക് അനിയനെയും ചന്ദ്രക്ക് മകനെയൊക്കെ നഷ്ടപ്പെട്ടത്. ആ ഒരു സംഭവം കൊണ്ടാണ് ചന്ദ്രയ്ക്ക് സച്ചിയോടുള്ള ദേഷ്യവും വെറുപ്പും എല്ലാം കൂടുന്നത്. ഈ സത്യമാണ് സച്ചി എന്ന് അച്ചമ്മ വീട്ടിൽ വെച്ച് പറയാൻ പോയത്. പക്ഷേ രവിക്ക് ഇതൊക്കെ അറിയായിരുന്നു. പക്ഷേ രവി ഇതിനൊന്നും സമ്മതിച്ചില്ല. സച്ചിയെ കൊണ്ട് സത്യം പറയാൻ അനുവദിച്ചില്ല. എന്നിട്ട് സച്ചി കുറേ നാൾ ആ ചെറുപ്പത്തിൽ ജുവനൈൽ ഹോമിലൊക്കെ കിടന്നായിരുന്നു. എന്നിട്ട് കുറച്ച് നാൾ അവിടെ നിന്നതിന് ശേഷമാണ് വീണ്ടും അച്ചമ്മ വീട്ടിൽ വന്ന് വളർന്നതും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആ കഥ. ഇത് സച്ചി ചന്ദ്രയെ അറിയിക്കുമ്പോൾ ചന്ദ്ര പൊട്ടിക്കരയുമായിരിക്കും, സ്നേഹം കൊണ്ട് സച്ചിയെ കെട്ടിപ്പിടിക്കുമായിരിക്കും എന്നൊക്കെ നമുക്ക് കരുതാം. ഇതൊക്കെ നമുക്ക് വരും ഭാഗങ്ങളിൽ കാണാവുന്നതാണ്. എന്തായാലും സുധി ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഒരു കുട്ടിയുടെ ജീവനാണ് സുധി ഇല്ലാതാക്കിയത്. അത് പാവം നമ്മുടെ സച്ചിയുടെ തലയിലും കെട്ടിവെച്ചു. ഇത് ചന്ദ്രയോട് പറയുമ്പോൾ ചന്ദ്രയുടെ റിയാക്ഷൻ എന്തായിരിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.